ഇടുക്കി പീരുമേട്ടിൽ വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത സാമ്പത്തിക തട്ടിപ്പിനിരയായി യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിലെ പ്രതി അറസ്റ്റിൽ. എറണാകുളം സ്വദേശിയായ ചന്ദനം വീട്ടിൽ അനീഷ് കുമാറിനെയാണ് പീരുമേട് പോലീസ് ബംഗളൂരുവിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്.
ഇടുക്കി പീരുമേട് കുട്ടിക്കാനം പള്ളിക്കുന്ന് സ്വദേശിയായ അമൽ വി നായരുടെ പരാതിയിലാണ് പ്രതിയായ അനീഷ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2024-ലാണ് പീരുമേട് പോലീസിൽ പരാതി ലഭിച്ചത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് 3.5 ലക്ഷം രൂപയാണ് അനീഷ് കുമാർ അമലിൽ നിന്ന് പലപ്പോഴായി തട്ടിയെടുത്തത്. ഇതിനുശേഷം കടുത്ത സാമ്പത്തിക ബാധ്യതയിലായ അമൽ കഴിഞ്ഞ ജനുവരിയിൽ ജീവനൊടുക്കുകയായിരുന്നു. തുടർന്ന് അനീഷ് കുമാറിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു പോലീസ്. മൊബൈൽ ഫോൺ നമ്പറുകൾ നിരന്തരം മാറ്റി വിവിധ സ്ഥലങ്ങളിലായി മാറി മാറി ഒളിവിൽ കഴിയുകയായിരുന്നു ഇയാൾ. പീരുമേട് പോലീസ് ബാംഗ്ലൂരിൽ എത്തിയാണ് അനീഷിനെ കസ്റ്റഡിയിലെടുത്തത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്താണ് അനീഷ് തട്ടിപ്പ് നടത്തി വന്നിരുന്നത്. മറ്റു നിരവധി പേരിൽ നിന്ന് ജോലി വാഗ്ദാനം ചെയ്ത് സമാന രീതിയിൽ അനീഷ് കുമാർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. Kairali News, Idukki.